ആ ഇതെന്തപ്പന്ന് രാവിലെ തന്നെ വണ്ടിയൊക്കെ ആയിട്ട്?
അതേ, വാസൂട്ടിനെ വിളിച്ചിട്ട് കിട്ടണില്ല. ഇല്ല അവിടെ
ഇവിടെ ഉണ്ടല്ലോ.
ആണോ? അത് അവനൊരു വർക്ക് ഞാൻ പിടിച്ചിട്ടേ ഒന്ന് അവിടെ ചെന്ന് കാണാൻ പറയാൻ വേണ്ടി ഫോണിൽ വിളിച്ചിട്ട് കിട്ടണില്ല.
ആ ആ ആ വർക്കനല്ലേ? വർക്കനാണെങ്കിൽ ഓന്റെ ഫോൺ ബെല്ലടിക്കൂലല്ലോ.
അല്ല, നല്ലൊരു കോളായിരുന്നതേ.
ആ
വാസൂട്ടി,
വാസുട്ടിയേ,
വാസൂട്ടി,
വാസുട്ടിയേ, ആ ഇങ്ങള് പാടാ, അനക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്.
ഓ ആ
ആ ഇങ്ങള് വാ,
എനിക്ക് പണി ഉണ്ടാക്കല നിനക്ക് പണി. അപ്പൊ നിനക്ക് പണിയൊന്നുമില്ലേ?
ഇക്ക് പണിയൊന്നുമില്ല, ഇങ്ങോട്ട് വായോ ഇങ്ങട്
എത്ര വിളിയാ ഞാൻ ഫോണിൽ വിളിക്കണ 2 ദിവസമായിട്ട്. നിനക്ക് ആ ഫോണൊന്നും എടുത്താലെന്താണ്?
ഇരിക്ക്.
ആര്?
ആര്?
നീയാ?
ആ, അതെന്തിനു കൊണ്ട് നടക്കണത്?
ആ അതെ, ഫോണിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, അതാണ്.
കംപ്ലൈന്റ് ഉണ്ട്.
പണിക്ക് വിളിക്കുമ്പോ ഓന്റെ ഫോൺ എപ്പോഴും കംപ്ലൈന്റാ.
അതേ, നമ്മുടെ ഹൈടെക് നടത്തുന്ന രാജീവനില്ലേ, ആ അവന് കുടുംബത്തിൽ നിന്ന് കുറച്ച് അവകാശമായിട്ട് കുറച്ച് സ്ഥലം കിട്ടിയിട്ടുണ്ട്.
ആ
അവിടെ പുതിയൊരു വീട് വെക്കാൻ പോവുകയാണ്. അപ്പം ഈ മേടം 1-ാം തീയതി ആയിട്ട് തറക്കല്ലിടണം.
ആ
അപ്പം നീ തന്നെ അത് ചെയ്യണം, ആ പണി നോക്കി നടത്തണമെന്ന് പറഞ്ഞിട്ട് അവൻ 2-3 ദിവസം എന്നോട് പറയണ്.
ആ
ആ ഇത് പറയാൻ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. നീ അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഇന്ന് തന്നെ ചെന്നിട്ട് അവനെ കാണണം.
കാണാം.
ആ കണ്ട ആ പണി ഏറ്റെടുത്താൽ 10-25,000 രൂപ അഡ്വാൻസ് കിട്ടും.
എത്ര?
10-25 രൂപ കിട്ടും. അത് വലിയ പണിയാ പരീക.
25,000 ഉറുപ്പ്യ. വേഗം ചെല്ലടോ ചങ്ങായി.
അതേ, ഇതെന്താ ദൈവം കൊണ്ടുവന്ന് തന്നാണ്. ഇപ്പൊ ഈയിടെയായിട്ട് ഒരു പണിയിലൂടെ ആകെ പെട്ടിരിക്കുക. ഇപ്പൊ വിഷു വരികയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ കണ്ണു തുറിച്ചിരിക്കരുത് ഞാൻ.
ഓൺലൈന് പോകാൻ നല്ല ഉത്സാഹമാണല്ലോ. അല്ല, ഓൺലൈന് പോകാൻ നല്ല ഉത്സാഹമല്ല എന്ന് പറഞ്ഞാണ്.
അല്ല പൊതുവേ
നീയേ വരുമെങ്കിൽ ഇപ്പൊ തന്നെ വാ, ഞാൻ കൊണ്ടുപോയി സംസാരിക്കാം.
ഇപ്പൊ പറ്റില്ലെന്നേ.
ആ എന്താണ് പറ്റാണ്ട്? എന്തേ?
ഞാൻ പോയി കണ്ടോളാം, ഞാൻ പോയി കാണാം.
ഏടോ ചങ്ങായി പോയിക്കോടോ അവന്റെ കൂടെ.
ആടാ പോയി കാണാന്ന്.
പോയി കാണാന്ന് പറഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് ചെന്നിട്ട് കാര്യമില്ല, ഇന്ന് തന്നെ ചെല്ലണം.
ഒന്ന് കുളിക്കണ്ടേ? വേണ്ടേ?
ആ
അല്ല കുളിച്ചിട്ട് പോയാ മതി.
ആ കുളിച്ചിട്ട് പോവാ, അതന്നല്ലേ പറയണ്.
ആ
അപ്പൊ പറഞ്ഞാ മതി, ജോസൂട്ടി പറഞ്ഞിട്ട് വന്നാണ്, ഞാൻ വേറെ വർക്കൊന്നും ഏറ്റിട്ടില്ല, ഇത് തീർന്നിട്ട് ഇനി അടുത്തതിന് കൈ കൊടുക്കുള്ളൂ എന്ന് പറ.
ആ ആ ഓ ഓ
അപ്പൊ അവൻ അഡ്വാൻസും തരും കേട്ടാ. അപ്പൊ അത് നടക്കണമെങ്കിൽ വീട്ടിലോട്ട് വാ.
ആ നന്നായി, വിഷുവൊക്കെയാണ് പറഞ്ഞതേ.
ആ ഞാനേ ഈ വണ്ടി ഒന്ന് കച്ചവടമാക്കിയിട്ടുണ്ട്, നമുക്കിത് കൊണ്ടു നടക്കാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റ്.
ആ ആ ആ
അപ്പൊ ഇന്ന് തന്നെ ചെന്നേക്കണം കേട്ടാ.
ആ പോവുമല്ലോ, പിന്നെന്താ.
പരീക്ക ഒന്ന് പറഞ്ഞു വിട്ടേക്കണേ.
ആ ഞാൻ പറയാണ്ടാണ് ഇപ്പൊ.
അവനവന് വേണമെങ്കിൽ മതി.
ജയ്
എന്തപ്പോ ഇവിടെ പത്രം വായിച്ചിരിക്കാൻ പോവാണ്? എടാ ചങ്ങായി പോയി കുളിച്ചിട്ട് ഓൻ പറഞ്ഞു കൊടുത്തേക്കൊന്ന് ചെല്ലടോ.
ഏടാ, എന്റെ അച്ഛൻ പോലും ചീത്ത അറിയില്ലല്ലോ എന്നെ അങ്ങനെ.
ആ എന്നെയാണ് ഇജ്ജ് ഈ കോലത്തിലായത്. ഇപ്പൊ ഞാനെങ്കിലും പറയണ്ടേ? ഇജ്ജ് ചെല്ലടോ വാസുട്ടിയെ.
പോവന്നേടോ.
അയ്യല്ലേ വലിയ പരാതി പറഞ്ഞ് വിഷുവാണ് പറഞ്ഞ അതാണ് ഇതാണെന്നൊക്കെ.
എന്തൊരു അതേന്നേ പോവാണ്.
അതാ ചെല്ല്, എന്റെ മടി കൊണ്ടൊന്നും നടക്കൂല. ആവോ ഇത് ഉണ്ടാക്കിയോ? ഞാൻ വിചാരിച്ചത് ഇജ്ജ് വല്ല ഫാക്ടറിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാവുന്ന്.
ആ ഒരു ഫാക്ടറി ഉണ്ടല്ലോ നമ്മുടെ അടുക്കള. ഞാൻ ഇഡലി വെക്കായിരുന്നു, പിന്നെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, പോയി കുളിച്ചോട്ടോ.
എന്തിന്?
ഇതില് മധുരമില്ലല്ലോ.
കണ്ടാലും മിണ്ടാണ്ട കാണും തല താഴ്ത്തായി. ഓ, എന്താന്നേ?
എന്താണ്
ഈ രാവിലെ തന്നെ കിടുങ്ങുന്നുണ്ടോ നിങ്ങള്?
അതേ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ മുഴുവൻ ഞാൻ പിൻവലിച്ചു.
അമ്പോ, എന്താന്ന് കാര്യം? കൊറേ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ ഏത് കാര്യമാണ് പിൻവലിച്ചത്?
അതായത് വിഷു വരാൻ പോവാണ്, കണി വേണ്ട, വിഷു കൈനീട്ടം വേണ്ട, ആഘോഷങ്ങൾ വേണ്ട, പിന്നെ വസ്ത്രങ്ങൾ എടുക്കണ്ട, പടക്കം വാങ്ങണ്ട എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ,
അത് മുഴുവൻ ഞാൻ പിൻവലിച്ചു എന്ന്.
അത് നിങ്ങളെല്ലാ കൊല്ലവും പറയുന്നല്ലേ എന്റെ വാസുവേട്ട. അതുകൊണ്ടല്ലേ ഞാൻ അമ്മ നാത്തൂൻ്റെ കൂടെ പോകുമ്പോഴത്തേക്ക് മക്കളെയും പറഞ്ഞു വിട്ടത്. നമുക്കിപ്പോൾ എന്തായാലും അവർക്ക് അതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല, നല്ല ഡ്രസ്സോ സദ്യ കൊടുക്കാനോ ഒന്നും പറ്റൂല. അപ്പൊ അവരവിടെന്നെങ്കിലും ആഘോഷിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടല്ലേ അങ്ങോട്ട് വിട്ടത്.
നീ പറയണ കേട്ടാ തോന്നും ഈ പൈസ ഒക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഞാനതൊന്നും വേണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയല്ലല്ലോ.
എന്റെ വാസുവേട്ട എനിക്കറിയാം, അതുകൊണ്ടല്ലേ നമ്മൾ അങ്ങോട്ട് വിട്ടത്.
ആ,
അത് സാരല്ല, നിങ്ങൾ വിട്ടേക്ക്.
അത് പിൻവലിച്ചു എന്ന്. ആ, ഇപ്രാവശ്യത്തെ വിഷു നീ എങ്ങനെയാ പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാൽ അതുപോലെ പ്ലാൻ ചെയ്തോ, അങ്ങനെ നടത്താം.
അപ്പൊ നമ്മൾ വിഷു ആഘോഷിക്കുന്നുണ്ടോ ഇപ്രാവശ്യം? ഛേ,
എന്തേ?
പറ്റിക്കാൻ പറയണോ എന്നെ?
ഛേ, പറ്റിക്കൊന്നുമല്ല.
ദൈവമേ, എന്നാ പിന്നെ ഞാൻ വേഗം അമ്മയോട് മക്കളോട് വരാൻ പറയട്ടെ.
അമ്മേനെയും മക്കളല്ല, അവരളിയനെയും മറ്റേ ഇവരൊക്കെ വിളിച്ചോ, എല്ലാരും വന്നോട്ടെ, നല്ലല്ലേ?
ആ, അപ്പൊ നമ്മൾ ഇപ്രാവശ്യം അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു.
ഞാൻ അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞ ഒരു മിതമായ ആഘോഷം.
ആ അതെ, എനിക്ക് കസവ് സാരി വാങ്ങിച്ചു തരണേ.
ആ, കാസബിന്റെ സാരി. അയ്യേ.
കസവ് സാരി വേണം, നിങ്ങളല്ലേ പറഞ്ഞേ അടിച്ചു പൊളിക്കോ ഞൊക്കെ ഞാൻ പറയുന്നല്ലേ അന്ന്.
ആ, എന്നാ ശരി, സാരി എന്നാ ശരി.
അങ്ങനെയാണെങ്കിൽ എനിക്ക് സാരി വാങ്ങിക്കണം, നിങ്ങൾക്ക് നല്ലൊരു ജുബ്ബ വാങ്ങിക്കണം, പിന്നെ നമ്മുടെ നാത്തൂന് വാങ്ങിക്കണം, മറ്റേ അളിയന് വാങ്ങിക്കണം, അമ്മയ്ക്ക് എന്തായാലും വാങ്ങിക്കണോ, ഇല്ലേ പ്രശ്നം നടക്കണോ, പിന്നെ മക്കൾക്ക് വാങ്ങിക്കണം, എല്ലാവർക്കും വാങ്ങിക്കണം. കേൾക്കുന്നുണ്ടോ നിങ്ങള്?
ആ, അപ്പൊ ഈ അഡ്വാൻസ് കിട്ടിയ പൈസ മുഴുവനാ ഈ വിഷുവിന് പിടിക്കാനാ?
പിന്നെ 10-16 റുപ്യന്റെ ഡ്രസ്സൊന്നും ആവൂല എന്റെ വാസുവേട്ട. ഈ വിഷുവിനല്ലേ നിങ്ങളിപ്പോ ആഘോഷിക്കാന്ന് പറഞ്ഞ കഴിഞ്ഞ കൊല്ലമൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം.
ഓ ആയിക്കോട്ടെ, എന്നാ ഡ്രസ് എടുത്ത് കൊടുക്കുക,
ആ, പിന്നെ നമുക്ക് ജോസൂട്ടിനെയും പരീക്കുട്ടിനെയും എല്ലാരെയും നമുക്ക് വീട്ടിലേക്ക് വിളിച്ചാലോ?
ഭക്ഷണം കഴിക്കാൻ.
ആ
ആ പിന്നെന്ത്, ഓ വിളിക്കാം.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, 3 തരം പായസം വെക്കും ഞാൻ.
മൂന്ന് പായസമൊക്കെ എന്താണ്? ആദ്യം ഒരു പായസം വെക്ക് നീ.
ഞാൻ വെക്കൂ. അതായത് നമ്മൾ ഓരോ വിളിക്കുകയല്ലേ, അപ്പൊ ജോസൂട്ടിക്ക് ഇഷ്ടമുള്ള പായസം നമ്മൾ എന്താന്ന് അന്വേഷിച്ചിട്ട് അത് ഞാൻ വെക്കും. പിന്നെ റസിയക്ക് എന്താ ഇഷ്ടം എന്ന് ചോദിക്കാം. പിന്നെ വാസുവേട്ടന്റെ ചെറുപയർ പായസം വെക്കണം. അങ്ങനെ 3 പായസം
നീ എടി ഒരു പായസം വെച്ചാ പോരെ?
വേണ്ട, ഇപ്രാവശ്യം നമുക്ക് അടിച്ചങ്ങോട്ട് പുളിക്കണം. എന്തേ?
ആ ആയിക്കോട്ടെ, പിന്നെന്താ.
എല്ലാം സമ്മതിച്ച് വയ്യ.
ആ മതി മതി മതി
കഴിക്ക്.
മതിരോ.
എങ്ങനെയുണ്ട്?
അല്ല
ഏ ആ
നല്ലാണ്. എനിക്ക് ഇങ്ങനെ ഇങ്ങനെ കറി ലൂസാക്കിട്ട് വെക്കണതാ ഇഷ്ടം. ഈ ഇങ്ങനെ കട്ടിയിലുണ്ടാക്കണ ഇഷ്ടമല്ല.
എനിക്ക് കട്ടിയിലുണ്ടാക്കണത്.
ഉം.
ഓ
ആ ആ വാ വാ,
ഭക്ഷണം കഴിക്കാണോ?
ചായ കുടിക്കാ.
ഇല്ല, ഞാനിന്ന് ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചിട്ടാ വരുന്നേ.
ആ ആ
പിന്നെ ഞാൻ നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാ.
ആ എങ്ങട്?
ഇപ്രാവശ്യത്തെ വിഷു നമ്മളെ വീട്ടിൽ ആഘോഷിക്കണം. നിങ്ങൾ രണ്ടുപേരും മോനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരണം. ആ രാവിലെ മുതൽ വരണം കേട്ടോ. കണി കാണുന്നത് മുതൽ സദ്യയൊക്കെ ഉണ്ട്, പടക്കൊക്കെ പൊട്ടിച്ച് നമുക്ക് അടിച്ചു പൊളിക്കാം. എന്റെ വക കൈനീട്ടുണ്ട് കേട്ടോ രണ്ടാക്കും, മോനുണ്ട്.
അതുണ്ടോ? ഇത് കലക്കി.
ഇതിപ്പോ എന്താ ഓള് തുള്ളിച്ചാടി നടക്കണല്ലോ.
പിന്നെ പിന്നെ അല്ല വാസുവേട്ടനെ കുറച്ച് പൈസ കിട്ടും.
വിഷുവല്ലേ അല്ലേ? നമ്മളറിഞ്ഞടോ.
പിന്നെ പരീക്കയ്ക്ക് ഏത് പായസം ഇഷ്ടം?
അയ്യോ മൂപ്പർക്ക് പായസൊന്നും വേണ്ട, ഷുഗർ അല്ലേ.
പിന്നെ
അതെ, വിഷുവിനൊരു പായസം കഴിച്ചിട്ട് വല്ല കുഴപ്പമുണ്ടോ?
പ്രത്യേകിച്ച് എന്റെ ഒരു ദിവസത്തെ പായസം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നും വരാൻ പോകുന്നില്ല.
ഒരു കുഴപ്പമില്ല. ഈ അല്ല,
ആ ഞാൻ വേണമെങ്കിലേ ഇത്തിരി മധുരം കുറച്ചുണ്ടാക്കാം.
അതൊന്നും വേണ്ട, മധുരട്ടോ മധുരട്ടോ.
ആണോ? പറ, ഏത് പായസം പറ.
അടപ്രഥമൻ മതി.
അത് അനക്കല്ലേ, നിന്റെ അടുത്ത് ചോദിക്കുമ്പോ ഞാനല്ലേ പറയാ.
അടപ്ര
നിങ്ങക്ക് ഷുഗർ അല്ലേ, ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, ബാക്കി ഞാൻ കുടിക്കും.
അത് വേണ്ട, എനിക്കേ മല്ലിക പരിപ്പ് പായസം ആണ് ഇഷ്ടം.
പരിപ്പ് പായസമാണോ ഇഷ്ടം? അന്നാ ഒരു കുഴപ്പമില്ല. വാസുവേട്ടന് പരിപ്പ് പായസം ഇഷ്ടം കൂടെ ഞാൻ എന്തായാലും അത് വെക്കുന്നുണ്ട്.
അതെ,
ആ അപ്പൊ പിന്നെ അതൊക്കെ അപ്പം അടപ്രഥമനും വെക്കാം.
അപ്പൊ അപ്പൊ കുറച്ച് എനിക്ക് വല്ല അടപ്രഥമനും കഴിക്കും.
ഇല്ല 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 ഇല്ല, നിങ്ങൾക്കില്ല, നിങ്ങക്ക് ഷുഗറാണ്, എനിക്ക് മാത്രം മതി.
നിങ്ങൾ വെറുതെ കച്ചറൊന്നും കൂടണ്ട. ഞാനുണ്ടല്ലോ 3 പായസം ഉണ്ടാക്കുന്നത് പോരെ. അപ്പൊ ഏത് വേണമെങ്കിലും കുടിക്കാലോ.
ഞാൻ 3 പായസം കഴിക്കും.
അപ്പൊ ശരി കേട്ടോ, മറക്കരുത് രണ്ടാളും കേട്ടാ.
ആ
ഞങ്ങളവിടെ ഉണ്ട്.
ഓ
ഓൾറെഡി സന്തോഷം നോക്കി.
ശരിയാണൊക്കെ, ഞാൻ ഇതുവരെ ഓളങ്ങനെ സന്തോഷത്തിൽ കണ്ടിട്ടില്ല കേട്ടോ.
ജീവിതത്തിലൊക്കെ നഷ്ടപ്പെട്ടവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ആഘോഷമൊക്കെ വരുമ്പോ വലിയ സന്തോഷമാണ്.
പാവട്ട, അത് സന്തോഷമായിട്ട് ഇരുന്നാ മതി.
ഇതാരാണിത്? എന്തേടി ഒന്ന് ഫോൺ പോലും ചെയ്യാതെ?
ഒന്നുമില്ല, നിന്നെയും ജോസൂട്ടിനുണ്ടല്ലോ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്ന.
എന്തിന്?
ഇപ്രാവശ്യത്തെ വിഷു ഞങ്ങളെ വീട്ടിൽ നിന്ന് ആഘോഷിക്കാം.
എന്തിനാടി പൈസ ഇല്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്ത ചെലവുണ്ടാക്കി വെക്കുന്നേ?
ആര് പറഞ്ഞു പൈസ ഇല്ലെന്ന്? വാസുവേട്ടനെ ഒരു പണി ശരിയായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് പരീക്കാനെ വിളിച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് നിന്നെ അങ്ങോട്ട് വിളിക്കാന്ന് വിചാരിച്ചു.
ഇപ്പൊ ഭയങ്കര ആഘോഷമാണല്ലോ.
ഗംഭീര ആഘോഷ. നിനക്ക് ഏത് പായസം ഇഷ്ടം?
എനിക്ക് സേമ്യം.
സേമിയാണ് ഇഷ്ടം. ഞാൻ 3 പായസം വെക്കുന്നുണ്ട്.
അതിന് 3 വയസ്സെങ്കിലും ഒന്ന് വെച്ചപ്പോരെ.
പരീക്കാനെ വിളിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ പരീക്കയ്ക്ക് ഇഷ്ടമുള്ള പായസം, പിന്നെ വാസുവേട്ടൻ എന്തായാലും ചെറുപയർ പായസം എന്തായാലും വെക്കണം. പിന്നെ നിന്റെയും കൂടെ ഇഷ്ടം വെക്കാന്ന് വിചാരിച്ച്.
ആ അപ്പൊ എല്ലാവരുടെയും ഇഷ്ടം അനുസരിച്ചാ പായസം വെക്കുന്നേ.
ഞങ്ങൾ എല്ലാ കൊല്ലമൊന്നും ആഘോഷിക്കില്ലല്ലോ, ഇപ്രാവശ്യം അങ്ങോട്ട് ആഘോഷിക്കാന്ന് വിചാരിച്ചു.
അതെന്തായാലും നന്നായി. ഇത് നിനക്ക് ഫോൺ ചെയ്ത് പറഞ്ഞ പോരായിരുന്നു, ഇത്ര ദൂരം വരേണ്ട കാര്യം ഉണ്ടായിരുന്നു.
അത് മതി.
പിന്നെ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നീ എനിക്ക് ചെയ്ത് തരും.
എന്താണ്? ഓ, അതാണ് കാര്യം.
എടി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തില്ലായിരുന്നോ? അപ്പൊ ഇവിടുത്തെ മോക്കുരു മൊത്തം കുറയുന്നുണ്ട്.
ആ, ഇപ്പൊ കുറവുണ്ടല്ലോ. ആ പാട് മാറിയല്ലേ കൊറേയൊക്കെ?
പാട് കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി ഒന്നുകൂടെ ഫേഷ്യൽ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ച്.
ഫേഷ്യൽ മാത്രം മതിയോ?
ഫേഷ്യലും അത് വേറെ എന്തൊക്കെയുണ്ടല്ലോ, കയ്യിലെന്തോ ചെയ്യുന്നുണ്ടല്ലോ, ത്രെഡ് ചെയ്യണ്ട, കയ്യിലെന്തൊക്കെയോ ചെയ്യല്ലോ, വേറെന്തോ.
ത്രെഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെഡിക്യൂറാണോ? അതും ചെയ്യണോ? എന്നാ വാ, പോയിട്ട് അത്യാവശ്യമൊന്നുമില്ലല്ലോ.
എന്തായാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇല്ല ഇല്ല.
എന്നാ വാ.
ആ എന്താ വാസുകുട്ടി, അഡ്വാൻസ് മേടിക്കാൻ പോയില്ലേ?
അഡ്വാൻസ് വാങ്ങിക്കാനൊക്കെ പോയി,
ആ എന്തേ കിട്ടില്ലേ?
പക്ഷെ അതൊന്നും നടപ്പില്ലടോ.
അതെന്തേ?
എന്താ നീ പറഞ്ഞത് പ്രകാരം ഞാനവിടെ ചെന്നു.
ആ
അപ്പൊ അങ്ങേര് പറയണ ഇപ്പൊ പണിയൊന്നും ഇപ്പൊ പെട്ടെന്ന് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാന്നൊക്കെയാണ്.
ആ മേടം ഒന്നാം തീയതി തറക്കല്ലിട്ടിട്ട് പണി തുടങ്ങണമെന്ന് അവനല്ലേ എന്നോട് പറഞ്ഞത്. അഡ്വാൻസ് തരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ പറഞ്ഞു വിട്ടത്. വേറെന്ത്?
എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, അങ്ങേരുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ്.
ആ അവൻ്റെ കുടുംബത്തിലെ പ്രശ്നം ഓർത്ത് നീ വ്യസനിക്കണ എന്തിനാണ്? അവൻ പണി നടത്തും, നീ വാ തുറന്ന് ചോദിച്ചില്ലേ? അപ്പൊ ആ എന്ത്
ഞാൻ ചോദിച്ചു, അപ്പൊ ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പൊ ആലോചിക്കണ്ട, പിന്നെ എപ്പോഴേലും അറിയിക്കാന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും?
അങ്ങനെ പറഞ്ഞാ?
ആ
അങ്ങനെ പറയാൻ വഴിയില്ല. നീ തന്നെ പണിയണമെന്ന് പറഞ്ഞിട്ട് അയാൾ എന്നോട് ചോദിക്കുക ചെയ്ത നിന്റെ നമ്പർ.
പിന്നെന്താ പുള്ളി ഇങ്ങനെ പറയണത്?
അതെന്തെങ്കിലും നീ ഇനി വാ തുറന്ന് ചോദിച്ചിട്ടുണ്ടാവൂല. ഒരു പണി ചെയ്യാ, നീ പ്രയാസപ്പെടണ, ഞാൻ വൈകിട്ടൊന്ന് വിളിക്കട്ടെ അയാളാ. ഏ
ആ എന്താ ഇപ്പൊ പ്രശ്നം എന്ന് വെച്ചാലേ, ഇപ്പൊ ഈ സമയങ്ങളിലൊന്നും അങ്ങനെ പണികളൊന്നും കൃത്യമായിട്ടില്ലാത്തതുകൊണ്ട് ഈ ഒരു പണി ശരിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അഡ്വാൻസ് കിട്ടുമല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. ഇപ്പൊ 2 ദിവസം കഴിഞ്ഞ വിഷുവൊക്കെ അല്ലേ, അതുകൊണ്ട് പക്ഷെ അതൊക്കെ ആകെ കുളമായി ഇപ്പൊ.
ആ അത് പ്രയാസപ്പെടണ്ട, പണിന്ന് നിന്നെ ഒഴിവാക്കൂല, നീ തന്നെ ചെയ്യണമെന്ന് അയാളുടെ ഒരു തൃപ്തിയാണ്. പിന്നെ എന്താ ഉണ്ടായെന്ന് ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കാം. ഏ
പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ, ഓരോരുത്തർക്കും ഓരോ വിധി ഉണ്ടല്ലോ. എൻ്റെ വിധി ഇതാണ്, എല്ലാം അങ്ങ് അടുത്ത് വരും. അടുത്തെത്തി കഴിയുമ്പോൾ പിന്നെ അത് നേരെ തട്ടിത്തെറിഞ്ഞ് വേറെ വഴിക്ക് പോകും. എന്താ
നീ സമാധാനപ്പെടുന്നേ, അങ്ങനെ പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പണിയൊക്കെ.
എന്നാ ശരി ശരി, ഞാൻ പോ.
ഏ വാസുട്ടി.
ഇതെന്താ ഇത്?
ഇത് ലേശം പച്ചക്കായിയാ, അപ്പോ വറക്കാന്ന് വിചാരിച്ച്.
ഇതെവിടുന്ന്?
ഇത് റസിയ തന്നതാ. വിഷു ആയിട്ട് റസിയൊക്കെ ഭയങ്കര സന്തോഷത്തിലല്ലേ.
വിഷു ഒന്നും ഇപ്രാവശ്യം നടക്കില്ല.
എന്ത്?
വിഷു നടക്കില്ല, അതന്നെ.
അപ്പൊ നിങ്ങക്ക് പൈസ കിട്ടിയില്ലേ?
അഡ്വാൻസിന് പോവുകയൊക്കെ ചെയ്തു.
ആ,
പക്ഷെ അവര് പണി വേറെ ആരോ ഏൽപ്പിക്കാനുള്ള എന്തോ പദ്ധതിയാണ്.
അപ്പൊ ഇപ്രാവശ്യം വിഷു ആഘോഷിക്കാൻ പറ്റൂലേ?
അതിന് പൈസ വേണ്ട കയ്യില്.
എന്റെ വാസുവേട്ട നിങ്ങളെ വർത്താനം കേട്ടിട്ട് ഞാൻ അമ്മേനോടും മക്കളോടൊക്കെ വരാൻ പറഞ്ഞില്ലേ?
അമ്മയും മക്കളോട് വന്നോട്ടെ, അതിനെന്താണ്? അവര് ഇവിടെ ഉള്ളതല്ലേ?
അപ്പൊ ജോസൂട്ടിയും പരീക്കൊക്കെ വിളിച്ചതോ?
അതിനെന്താണ് ഇപ്പൊ കുഴപ്പം?
അവര് വരുമ്പോ ഞാനെന്ത് പറയൂ?
ആ, ഞാനെന്ത് ചെയ്യും? ഞാനെന്താ ചെയ്യണത് പറ.
എനിക്കറിയില്ല.
ആ, പിന്നെ ഗിണിഗിണി എന്ന് പറഞ്ഞു കൊടുക്കണം എന്തിനാണ്?
ആ സെറ്റ് അഡ്വാൻസ് ഒക്കെ കിട്ടിയില്ലേ? ചെല്ലുണ്ടേ.
ഓ,
ഓന്നാ ഡി ഡി, നിങ്ങൾ വഴക്കൂടിയോ?
എന്താ
പിന്നെന്താ മൂപ്പര് എന്നോട് പോലും മിണ്ടിയില്ലല്ലോ. എന്നാ ശർക്കര ഉപ്പേരിക്ക്.
ഇനിയിപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഏ
എടി വിഷു സംക്രാന്തി ഒന്നും നടക്കൂല.
എന്താടി?
വാസുവേട്ടാ, നിങ്ങൾ ഉറങ്ങിയില്ലേ?
നമ്മൾ ആളുകളോടൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും അതങ്ങ് ചെയ്താലോ?
എന്തിന്? എൻ്റെ പൊന്നു വാസുവേട്ടാ, നമ്മളിപ്പോ പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ലല്ലോ. ആകെ വിളിച്ചതാരെയാ? ജോസൂട്ടിനെയും പരീക്കേനെയും. അവർക്ക് നമ്മളെ കാര്യം നല്ലോണം അറിയാം. പിന്നെന്താ കുഴപ്പം?
അതന്നെ ഞാനും ആലോചിക്കണത്. അല്ലാതെ ഇപ്പോൾ കടം വാങ്ങിച്ചിട്ട് ഇവർക്ക് തിന്നാൻ കൊടുത്തിട്ട് പ്രത്യേകിച്ച് പുണ്യമൊന്നും കിട്ടാൻ പോകണില്ലല്ലോ.
നിങ്ങൾ അതൊന്നും ആലോചിച്ച് കിടക്കാൻ നോക്ക്. എന്തായാലും ഇപ്രാവശ്യത്തെ വിഷു കൊളോയ്.
ലൈറ്റ് ഓഫ് ചെയ്യ്.
എൻ്റെ അടുത്തും വന്നിരുന്നവൻ രാജീവൻ്റെ അടുത്ത് പോയിട്ട് ആ പണി ഏൽപ്പിച്ചില്ല, അഡ്വാൻസ് കിട്ടിയില്ല എന്നൊക്കെ വളരെ പ്രയാസത്തോടെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രാജീവനെ ചെന്ന് കാണട്ടെ, നീ സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു മുഖം തരാതെ പോയി കളഞ്ഞ്. എന്തോ പ്രയാസമുണ്ടെന്ന് എനിക്കും തോന്നി.
വല്ലാത്തൊരു പ്രയാസത്തിലായി. എനിക്ക് അവളുടെ മുഖം കാണാൻ വയ്യാതാ.
അല്ല, അവനെ പണിന്ന് ഒഴിവാക്കിയിട്ടൊന്നുമില്ല. രാജീവ് പറഞ്ഞത് എന്തോ ഒരു ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്, നമുക്ക് തുടങ്ങാം, ആ നിശ്ചയിച്ച സമയത്ത് തുടങ്ങാൻ പറ്റൂല എന്നേ ഉള്ളൂ, അല്ലാതെ പണിന്ന് ഒഴിവാക്കിയിട്ടില്ല.
അല്ല അതല്ലടാ, ഇപ്പൊ ഈ വിഷുവിന്റെ ഒരു ദിവസം ഉണ്ടല്ലോ, ആ ഒന്നിങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാ മതി. അപ്പൊ അതിന് 10 പൈസ കയ്യിലില്ലാത്തിരിക്കണ ഒരു അവസ്ഥയെ.
എന്താ ചെയ്യാൻ പറ്റണത്?
അല്ല, ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടൊരു ഐഡിയ ആണ് ഞാൻ പറയണത്. എന്നോട് ഞാൻ കുറച്ച് കായായിട്ട് വാന്ന് പറഞ്ഞതിന്റെ കാര്യം അതാ.
നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ഒരു 10 ഉറുപ്പ്യ ഓൻ്റെ അങ്ങോട്ട് ഏൽപ്പിക്കാം, ഈ വിഷുവിനൊരു ആഘോഷമാക്കാൻ വേണ്ടിയിട്ട്.
അല്ല, നമ്മൾ സഹായിച്ചെന്നൊക്കെ പറഞ്ഞ അവനത് വാങ്ങൂല, ആഘോഷിക്കാൻ വേണ്ടിയിട്ടേ.
അല്ല, അങ്ങനെ പറയാൻ നിൽക്കണ്ടാന്ന്. ഇതിപ്പോ ആ പണി പോയിട്ടില്ല. നീ ചെന്ന് രണ്ടാമത് സംസാരിച്ചപ്പോ അഡ്വാൻസ് തന്ന്, ആ അഡ്വാൻസ് ആണ് ഈ പൈസ. ഞാനൊരു 5000 ഉറുപ്പ്യ കണക്കാക്കിയിട്ടുണ്ട്. 5 ഉറുപ്പ്യ എടുത്തിട്ടുണ്ടല്ലോ. ഇതാ ഇതിലൊരു 5 ഉറുപ്പ്യ ഉണ്ട്.
ഇത് 5 രൂപ ഉണ്ടോ?
ആ, അപ്പൊ അത് ഈ പണിക്ക് കിട്ടിയ അഡ്വാൻസാന്ന് പറഞ്ഞാൽ മതി, നമ്മൾ കൊടുക്കണമെന്ന് പറയരുത്.
ആ, അത് പറഞ്ഞാൽ വിശ്വസിക്കും.
ആ
അപ്പോൾ ഒരു പണി ഞാൻ രാജീവൻ്റെ അടുത്ത് പോയി, അപ്പോൾ പണി തന്നെ നീ തന്നെ ചെയ്യണം, അപ്പോൾ 10 രൂപ അഡ്വാൻസ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കാം.
ആ ആ കൊടുക്ക,
ആ, 5 രൂപ ഞാനിപ്പോൾ ATM നിന്ന് എടുത്ത് എൻ്റെ കൂടെ വെച്ചിട്ട് കൊടുക്കാം.
ആ കൊടുത്താൽ മതി.
ആ,
അപ്പൊ അത് അവനക്ക് അവന്റെ കിട്ടിയ പണിയുടെ കൂലിയാണ് എന്നുള്ള കണക്കില് നടന്നു.
ഓ,
ഈ ഒരു ദിവസം ഒന്നങ്ങോട്ട് കടന്നു കിട്ടിയാലേ ആ പെണ്ണിന്റെ മുഖം കണ്ടിട്ടാണ്.
അത് സാരല്ല, നന്നായി. എനിക്കത്ര അങ്ങോട്ട് പോയില്ല, അത് സാരല്ല, നന്നായി അത്.
മൊത്തത്തിൽ ആലോചിക്കുമ്പോഴേ.
അപ്പേ ഞാനിതങ്ങോട്ട് കൊടുത്തിട്ട് പോകാം, കൈയോടെ പൈസ എടുത്ത് കൊടുത്തിട്ട് അങ്ങോട്ട് പോകാം കേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു സമാധാനം ഇതിപ്പോഴാ.
നമുക്ക് എല്ലാവർക്കും കൂടി വിഷു അങ്ങോട്ട് അവൻ്റെ വീട്ടിലടിച്ച് പൊളിക്കാം, സന്തോഷമായിക്കോട്ടെ.
അടിച്ചു പൊളിക്കാം നമുക്ക്. പെണ്ണുങ്ങളറിയണ്ട.
ഒരാളും അറിയണ്ടേ, നമ്മൾ പറഞ്ഞിട്ടില്ല.
അല്ല, എന്നാ അങ്ങനെ ആവട്ടെ.
ഓക്കെ എന്നാ ശരി. ആ.
ആ
ആ, അവിടെ കെട്ടെ അവിടെ കെട്ടെ അവിടെ കെട്ടെ. സാധനങ്ങളൊക്കെ കൊടുത്തോ?
എന്താണ് വിഷുക്കാരെത്തിയല്ലോ,
ഞാൻ പിടിക്കാം.
എന്താ ഒന്നും പറയണ്ട.
ഒക്കെ മേടിച്ചോ?
ആ, ഞാൻ പിടിച്ചാ അങ്ങോട്ട്.
വേണ്ട വേണ്ട, ഞാൻ പിടിക്കാം.
അല്ലത് എന്തൊക്കെയാണ് നോക്കട്ടെ, ഞാൻ വിൽക്കാ.
എന്താ കട മുഴുവൻ മേടിച്ചോണ്ടെന്നോ?
ഞാനേ ഓളുടെ സാരിയൊക്കെ ഒന്ന് പോയി നോക്കട്ടെ.
ആ എടി വീടല്ലേ?
എവിടെ?
ആ നടക്ക്, ഞാൻ പിടിച്ചോളാം.
ഇതെന്തോടോ ഇത് കട മുഴുവനുണ്ടല്ലോ.
വാസുടൊക്കെ വാങ്ങിച്ചടി.
ഇപ്പഴാണ് എനിക്കൊരു സന്തോഷമായത് ചങ്ങായി.
അതേ മല്ലിക, സത്യം പറഞ്ഞ ഇത്രയും സന്തോഷിക്കണ ഞാൻ കണ്ടിട്ടല്ലേ.
അപ്പൊ അങ്ങനെ തന്നെയാണേ, ആണുങ്ങൾക്ക് എന്തെങ്കിലും കയ്യിലുണ്ടാവുമ്പോഴേ പെണ്ണുങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളേ.
വളരെ ശരിയത്. പക്ഷെ എന്താ അറിയോ, കയ്യിൽ പൈസ ഇല്ലടോ, അതുകൊണ്ടല്ലേ.
ആ
ഇപ്പൊ അവള് പറയണ എന്തെങ്കിലും ഒരു സാധനം പോലും അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല.
ഏയ്, അതിനിപ്പോ എനിക്ക് പണിയുടെ അഡ്വാൻസ് കിട്ടിയല്ലോ, കാര്യങ്ങളും നടന്നല്ലോ, ഇനിയിപ്പോ എന്താണ്?
അതെ, അത് കാണുന്നു.
ആ അപ്പൊ അതിനല്ലേ വേണ്ടേ?
ഞാനേ നമ്മുടെ ജോസൂട്ടീനെ ഒന്ന് വിളിക്കട്ടെ.
ആ അതെന്തിനാണ്?
അത് വിളിക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്.
ആ ആ ഇന്ന് കമ്പനി കൂടുതലൊന്നും വേണ്ട കേട്ടോ.
ഇന്നില്ല, നാളെ.
ആ
ഹലോ, ആ ഹലോ, ആ ജോസൂട്ടിയെ, എടാ നാളെ നീ വരുമ്പഴേ നേരത്തെ അങ്ങോട്ട് വരണം. ആ, ഒരു ചെറിയൊരു പരിപാടി, ഞാൻ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ആ ആ നാളെ നാളെ നാളെ.
നാളെ കേട്ടോ. ആ
എന്താണ്? അതെയോ? ആ, എന്നാ ഇവിടെ എന്നാ പിന്നെ പോരെ. ഓക്കെ ഓക്കെ. ഓതാ വന്നോണ്ടിരിക്കുകയാണെന്ന്
ആ ഹാ ഹാ
ഇവിടെ എത്തിയത്.
ആ അപ്പൊ നാളത്തെ കലാപരിപാടിയൊക്കെ നിങ്ങൾ വേറെ കേട്ടോ. ഭക്ഷണം സദ്യയൊക്കെ മതി ഇവിടെ, ബാക്കിയൊക്കെ നിങ്ങൾ വേറെ നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലത്ത്.
അത്രയും അത്ര.
ജോസൂട്ടൻ അവിടെ വന്നിട്ട് ജോസൂട്ടിനെ കൂടി വരാ പറഞ്ഞ അതോ?
അല്ല, അങ്ങോട്ട് വരാന്ന് പറഞ്ഞാണ്. അതാ വന്നു.
ആ ആ ആ
ആ വാസുട്ടേ, അതേ രാജീവൻ സാറ് നാളെ തന്നെ വീടിന്റെ തറക്കല്ലിടണമെന്ന് തീരുമാനിച്ചു.
നമസ്കാരം സാറേ.
അതെ, അത് നമ്മൾ ഉറപ്പിച്ചാണല്ലോ.
ആ ഉറപ്പിച്ചതാണ്.
അതെ,
ആ
പക്ഷേ പുള്ളിക്ക് നിന്നെ നേരിട്ട് കണ്ട് ക്ഷണിക്കണം, അതാണ് ഒരു ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവൻ അന്നാ നമുക്ക് പോയി നേരിട്ട് കാണാന്ന് പറഞ്ഞ് വിളിച്ചോട്ട് പോന്നാണ്.
ആ ശരി.
വാസൂട്ടി അന്ന് വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ പിന്നെ മതിയെന്ന് പറയാൻ കാരണം കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ
ഓ ഓ ഓ
ആ പിന്നെ അതൊക്കെ ഒരുവിധം പരിഹരിച്ചു.
ആ
പിന്നെ മകനൊരേ നിർബന്ധം, അത് ഉടനെ തുടങ്ങണം. മകള് സിംഗപ്പൂരിൽ നിന്ന് വന്നു കഴിഞ്ഞിരിക്കുക.
അത് ശരി.
അപ്പൊ ഇത് കഴിഞ്ഞിട്ടേ പോകുള്ളൂ എന്നാ പറയണത്.
ഓ
അപ്പൊ അത് കണ്ട് നേരിട്ട് കണ്ട് പറയാനും അഡ്വാൻസ് തരാനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അല്ല, അഡ്വാൻസ് തന്നല്ലോ.
അഡ്വാൻസ് തന്നില്ലല്ലോ.
ആ ഇല്ല, അഡ്വാൻസ് തന്നിട്ടില്ലല്ലോ.
ഇല്ലല്ലോ.
വാസുട്ടി, ഐശ്വര്യമായിട്ട് 25,000 രൂപ അഡ്വാൻസ് അങ്ങോട്ട് പിടിക്കുക.
ഓ
നാളെ വന്ന് ഭംഗിയായിട്ട് പണികളെല്ലാം നടത്തുക.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ സാറേ. പിന്നെ തറക്കല്ലിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 3 കല്ല് അവിടെ റെഡിയാക്കി വെക്കേണ്ടി വരും.
അത് കല്ലും പൂജാ സാധനങ്ങളെല്ലാം റെഡിയാണ് അവിടെ.
ആ
ഓ
പണിയുടെ കാര്യം ഭംഗിയാക്കാൻ ഉള്ള സംവിധാനം ഉണ്ടാകണം.
എന്താ രാജീവൻ ചേട്ടാ, വാസൂട്ടി ഏറ്റാ പണി സൂപ്പറായില്ലേ? ധൈര്യമായിട്ട് പോയിക്കോ. ഞാനേ ഒന്നിവിടെ നിൽക്കുകയാണ്.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ എന്നാ.
അപ്പ.
ശരി ശരി ശരി.
ആ ശരി. ആ ആ ഓക്കെ എന്നാ.
ഓക്കെ സാറേ, ഓക്കെ.
ഏടോ ചെങ്ങായി, ഒരാള് കായ് തരുമ്പോ അത് തന്നു അത് തന്നു എന്ന് പറയണ എന്തിനാണ്? മേടിച്ചു വെക്കണ്ടേ?
അല്ല, അപ്പൊ അയാൾ ഒരു പ്രാവശ്യം തന്നില്ല, പിന്നെ എന്തിനാണ് ഈ പൊട്ട പൈസ തരുന്നത്?
തന്ന അതയാൾ കുറച്ചോളൂ. അത് മൊത്തത്തിൽ തരുമ്പോ വിഷുവൊക്കെ അല്ലേ, നീ എന്തെങ്കിലും ആഘോഷിച്ചോട്ടെ എന്ന് പറഞ്ഞ് തന്നാണെങ്കിലാ.
നല്ല
അല്ലടാ, 2 പ്രാവശ്യം അഡ്വാൻസ് തരണം എന്തിനാണ്?
അത് പറഞ്ഞ് സെറ്റിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞ് അവിടെ ചെല്ലുമ്പോ ഒരു 25എങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ കൊടുക്കാന്ന് പറഞ്ഞ്.
ആണോ?
പിന്നെ അത് കുറക്കാൻ പറഞ്ഞ എന്തിനാ? പിന്നെ ആ സന്തോഷത്തിന് ഞാനൊരെണ്ണം പൊട്ടിക്കട്ടെ.
എന്ത് എന്താ പഠിക്കണേ?
ഈ തോരെണ്ണം പൊട്ടിക്കട്ടെ.
വിഷു നാളെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ പരിപാടി ഇവിടെ നടക്കൂല.
എന്ത് ഏ പരിപാടി? ഇതൊക്കെ സന്തോഷം വരുമ്പോ എല്ലാവരും ചെയ്യണ തന്നെയാണ്.
എന്ത് ചെയ്യാ?
ഇത് ഒരെണ്ണല്ലേ, ഒരെണ്ണം
കണ്ട കൊല്ലന്നെ
റസിയൻ സന്തോഷിക്കട്ടെ എന്ന്.
തമാശ കളിക്കല്ലേ.
പറയണ്ട പറയണ്ട.
എന്തുവാ മജാ?
ഇടയ്ക്ക്
പിന്നെ എന്താ വന്നെന്നോട്ട് ഇതിന്റെ കാര്യത്തിലുണ്ടല്ല, വാസൂട്ടിനെ ഇവിടെ നിന്ന് പുറത്താക്കണമെങ്കിൽ പരീക്ക ആക്കിക്കോ പുറത്ത്.
വേണ്ടാത്ത പണിക്ക് പറച്ചോനെ ഞാൻ വിടില്ല കേട്ടോ, ഞാൻ വിടില്ല കേട്ടോ, ഞാൻ ഇല്ല അങ്ങോട്ട് കൂടെ. എന്താ എന്തത്?
ഈ സാധനം ഇതേ ഇവിടെ വെക്കുക കണ്ടാ.
ആ മേശപ്പൂവാണല്ലേ?
ആ പിന്നെ പരീക്ക് എന്താ കരുതിയത്?
ഞാൻ മാറ്റാന്ന് വിചാരിച്ച്.
ആ നിനക്ക് ആ ഒരൊറ്റ ചിന്ത മാത്രല്ലേ ഉള്ളൂ.
ആ പിള്ളേരെയൊക്കെ വിളിക്ക്, പിള്ളേരെയൊക്കെ വിളിക്ക്.
തലക്കാൻ തളിക്കാണല്ലോ. ആ കത്തിക്കാൻ. റസിയ റസിയ മല്ലിക, ആ കുട്ടികളിലൊക്കെ വിളിക്കേ, കുട്ടികളിലൊക്കെ വിളിക്കേ.
വിളിച്ചോ. ഏയ് വാ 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 വാ. എന്നാ ഒരെണ്ണം പിടി.
ഓടി വാ, ഓടി വാ.
ആ അച്ഛ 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 ഓടി വാടാ.
വിഷു വിഷു, ഓടി വാരും ബഹരെ. കുട്ടികളെ വിളിക്കേ. അയ്യോടാ ഞാൻ.
എന്നാ എന്നാ അല്ലേ?
ഇത് ഓരോ ഉറങ്ങണേന് മുന്നേ കാണിച്ചുവിടേ നിങ്ങൾക്ക്.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.